രാഹുൽ ഗാന്ധിയാണ് ചർച്ചാ വിഷയം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് പാർലമെന്റിലേക്ക് പോയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു ഘടകവും കൂടി വന്നിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധി ആണ് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. അത്രയും ശക്തനായിട്ടുള്ള ഒരു പ്രതിപക്ഷവും വലിയ രീതിയിലുള്ള ഇന്ത്യ സഖ്യം പോലുള്ള ഒരു സഖ്യവും പിൻബലത്തിന് നിൽക്കുമ്പോൾ പാർലമെന്റ് കത്തും എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം 2014 മുതൽ 2024 പാർലമെന്റ് കൂടുന്നതിന് മുമ്പ് വരെയും നരേന്ദ്രമോദിക്ക് ഒരു എതിർ ശബ്ദമില്ലായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനല്ല. പക്ഷേ നിലവിൽ കേട്ടുവരുന്നത് വളരെ ദയനീയമായിട്ടുള്ള പരാജയമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കാൻ ഇന്ത്യയിൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും BJPക്ക് മറുപടി കൊടുക്കുന്ന ഒരു വാർത്തയും നമ്മൾ കേട്ടതാണ്. അങ്ങേയറ്റം നരേന്ദ്രമോദി നിന്ന മണ്ഡലത്തിൽ പോലും വോട്ടിംഗ് ശതമാനം വളരെ ഇടിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആ ഒരു അവസ്ഥയിലും നമ്മുടെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും ഡൽഹിയിൽ, ഹരിയാനയിൽ, UPയിൽ, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ നമുക്കറിയാം, നരേന്ദ്രമോദി ഭരണത്തിലേക്ക് വരുന്നത് തന്നെ വർഗീയത പറഞ്ഞുകൊണ്ടാണ്. ഈ 2024 ഇലക്ഷന് മുമ്പ് പ്രചാരണത്തിൽ വരെയും ഏറ്റവും കൂടുതൽ വർഗീയത ഇന്ത്യയിൽ പറഞ്ഞ ഒരാൾ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പിന്നെയും പിന്നെയും വർഗീയത പറയുകയാണ്. ഇപ്പോൾ ഈ അവസ്ഥയിൽ ഇപ്പോൾ 240 എന്ന് പറയുന്ന സീറ്റിലേക്ക് BJP ഒതുങ്ങിയിട്ടും ഇന്ത്യയിലുടനീളം ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ് എന്ന് പറയുന്ന ഈ സംസ്ഥാനങ്ങളിലെല്ലാം മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ BJP 240 സീറ്റിൽ ഒതുങ്ങിയിട്ടും ഇതുവരെയും ഒരു സംസ്ഥാനത്തും ഒരു നല്ല രീതിയിലുള്ള ഒരു ശാന്തത കിട്ടിയിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP അല്ല ഇന്ത്യ ഭരിക്കുന്നത് എന്നുകൂടി ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. NDA സഖ്യമാണ്. എന്നിട്ടും മുസ്ലിങ്ങളെ തല്ലിച്ചതച്ച് കൊലപ്പെടുത്തുന്ന ഒരു പരമ്പരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ നിന്ന് പോയ നിതീഷ് കുമാർ എങ്ങനെയാണ് ഈ പ്രാവശ്യം വിജയിച്ചത് എന്ന് നമുക്കറിയാം. വലിയ രീതിയിലുള്ള ഭൂരിപക്ഷ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നിതീഷ് കുമാറിന്റെ ബാക്ക്ഗ്രൗണ്ട്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അധിക സംവരണം വരെയും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡുവിനും അത്രയും സീറ്റും വിജയിച്ച് കയറിപ്പോയതും. എന്നിട്ടും ഇവിടെ NDA സഖ്യം ഭരണത്തിൽ വന്നിട്ടും ഇന്ത്യയിലുടനീളം എല്ലായിടങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം.
പാർലമെന്റിലേക്ക് വന്നു, രാഹുൽ ഗാന്ധിക്ക് എതിരെയാണ് സംസാരം. ഞാൻ തുടക്കം പറഞ്ഞ കണക്ക് എവിടെയും രാഹുൽ ഗാന്ധിയാണ് ചർച്ചാ വിഷയം. എന്താണ് രാഹുൽ ഗാന്ധി ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടാത്തത് എന്നുള്ളതാണ് ചർച്ചാ വിഷയം. എന്തുകൊണ്ട് ഇടപെടുന്നില്ല, മുസ്ലിങ്ങളെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളത്. അപ്പോൾ മറുഭാഗത്ത് ഒരു വിഭാഗം പറയുന്നു, വന്ന് കയറിയതല്ലേ ഉള്ളൂ, എന്ന് ഇരുന്നിട്ട് വേണ്ടേ കാല് നീട്ടാൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഓക്കെ, ഇരുന്നിട്ട് കാല് നീട്ടുകയോ കിടക്കുകയോ ഉറങ്ങുകയോ ചെയ്യുക. എന്നെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു ശാന്തത, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് സംരക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുമോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു ചോദ്യം. ഞാനിത് ഇത്രയും കടുപ്പിച്ച് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ പാർലമെന്റിലൊരു കാര്യം കേട്ടതാണ്. രാഹുൽ ഗാന്ധി നീറ്റ് പരീക്ഷയുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എണീക്കുന്ന വേളയിൽ സ്പീക്കർ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഒന്നാലോചിച്ച് നോക്കുക, പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടാൻ, അതിൻ്റെ വശങ്ങൾ ചൂണ്ടിക്കാട്ടാൻ, അതിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു കോമൺ മാൻ അവിടെ ഇരുന്നു കൊണ്ട് ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ശൈലിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു നീറ്റ് വിഷയത്തിൽ ഇതാണെങ്കിൽ എങ്ങനെയാണ് ന്യൂനപക്ഷ സമുദായങ്ങളുടെ വിഷയങ്ങളിൽ ഒരു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായിട്ട് സംസാരിക്കുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ ന്യായമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഒരിക്കലും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നില്ല, ഒരിക്കലും ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഞാൻ ഒരു ദിവസമെങ്കിലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കുപ്പായത്തിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ. ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടായിട്ടും ഇവിടെ ഇതുപോലുള്ള ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ ബാക്കിയുള്ള പ്രശ്നങ്ങളെ വെച്ച് നോക്കുവാണെങ്കിൽ, ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ലളിതമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ നീറ്റ് പരീക്ഷാ വിഷയം. അതിനെപ്പോലും സംസാരിക്കാൻ അനുവദിക്കാത്ത സംഭവമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന, അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിൽ എന്നാണ് ഒന്ന് എണീറ്റ് നിന്ന് സംസാരിക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെ മൈക്ക് ഓഫ് ചെയ്ത് പ്രതിപക്ഷത്തിനെ വാ അടപ്പിക്കുന്ന ഈ ശൈലി എന്നാണ് അവസാനിക്കുന്നത്? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പോയ എം പിമാരെ നമ്മൾ കണ്ടതാണ്. പലരെയും പുറത്ത് നിർത്തി മാസങ്ങളോളം പുറത്ത് നിർത്തിയിരിക്കുന്ന പണിഷ്മെന്റ് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതും ഈ പറഞ്ഞ സ്പീക്കർ തന്നെയാണ്, ഓം ബിർള എന്ന് പറയുന്ന സ്പീക്കർ തന്നെയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തു വെച്ചതും ഈ ഓം ബിർള എന്ന് പറയുന്ന സ്പീക്കർ തന്നെയാണ്. മഹുവ മൊയ്ത്രയും രാഹുൽ ഗാന്ധിയെയും ലോക്സഭയിൽ നിന്ന് തന്നെ പറഞ്ഞ് പിൻവാതിലിലൂടെ പുറന്തള്ളിയ ഒരു സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ്. ഇത്രയും ശക്തതയോടുകൂടി പ്രതിപക്ഷം എത്തിയിട്ടും, ഇന്ത്യ സഖ്യം എത്തിയിട്ടും വീണ്ടും വാ അടച്ചു കെട്ടുന്ന ഈ സാഹചര്യത്തെ നമുക്ക് എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുന്നത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്താം. പിന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഒരു അവസ്ഥ, ഇങ്ങനെയുള്ള ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്പീക്കറിനെതിരെയുള്ള ഒരു നടപടിയെടുക്കുക എന്നുള്ളത് അത് എനിക്കറിയില്ല. നമുക്കറിയാം, ഇപ്പോൾ ഒരു ലോക്സഭ കൂടുന്നു, അവിടെ അവിശ്വാസ പ്രമേയം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കൊണ്ടുവരുന്നു പ്രതിപക്ഷം. അത് ഭരണപക്ഷത്തിൻ്റെ ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും അവിശ്വാസ പ്രമേയം വരുന്നത്. അപ്പോൾ ഈ അവിശ്വാസ പ്രമേയം വരുന്നത് സർക്കാരിനെതിരെ ആണ്. അപ്പോൾ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം വന്നത് പാസ്സാക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ പോകുന്നു, ചർച്ചയിലോട്ടൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതുപോലുള്ള സ്പീക്കറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എന്താണ് ചെയ്യുക എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിക്കാത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സ്പീക്കർ ഇങ്ങനെ ഒരു പാർട്ടി, ഒരു വിഭാഗത്തെ, ഒരു പ്രതിപക്ഷത്തെ അടിച്ചമർത്തി അവരെ വാ മൂടിക്കെട്ടുമ്പോൾ എങ്ങനെയാണ് സ്പീക്കർക്കെതിരെ ഒരു നടപടി കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ വിഷയത്തിനോട് നിങ്ങൾക്ക് ഗൗരവമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. കാരണം ഒരു എളിയനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഒരു സംശയങ്ങളാണ് ഞാൻ ഇതിലൂടെ ചൂണ്ടിക്കാട്ടിയതും നിങ്ങളോട് ചോദിച്ചതും. അതുകൊണ്ട് ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.